നമസ്കാരം. ഞാൻ ഈ മുദ്ര ക്ലാസ്സിൽ വന്നത് തന്നെ ഒരു അസുഖത്തിൻ്റെ കാരണം കൊണ്ടാണ്. എനിക്ക് വിട്ടുമാറാത്ത തലവേദനയായിരുന്നു, എപ്പോഴും തലവേദനയായിരുന്നു. ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, തലവേദന അങ്ങനെ തന്നെ തുടരുന്നു. അങ്ങനെ എൻ്റെ കസിനാണ് ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ജയസിം സാറാണ് പറഞ്ഞത് ഈ മുദ്ര ക്ലാസ്സിൽ ചേരാനും മുദ്ര ചെയ്യാനും. അങ്ങനെ ആണ് ഞാൻ ഈ ക്ലാസ്സിൽ ചേർന്നത്. ഫസ്റ്റ് ക്ലാസ് തന്നെ അനൂപ് സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു. സാറ് വിളിച്ചു 4 മുദ്ര എനിക്ക് പറഞ്ഞു തന്നു. അത് ചെയ്ത് തുടങ്ങിയ ഒരാഴ്ച കഴിയപ്പോൾ തന്നെ എനിക്ക് തലവേദന മുഴുവനായിട്ട് മാറിയിട്ടുണ്ട്. ആദ്യം കുറച്ച് കുറഞ്ഞു വന്ന് പിന്നെ മുഴുവനായിട്ട് മാറി. ഇപ്പം ഞാൻ സാറ് പറഞ്ഞ 4 മുദ്രകൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റേതായ മാറ്റം എനിക്ക് ജീവിതത്തിലുണ്ട്. ബാക്കി കുറേ അസ്വസ്ഥതകൾ എനിക്കുണ്ടായിരുന്നു, അതിനൊക്കെ തന്നെ വ്യത്യാസം വന്നു. എൻ്റെ ബോഡി വെയിറ്റ് ഒരു 3 കിലോളം കുറഞ്ഞ് കിട്ടി. 84 കിലോ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു 3 കിലോ കുറഞ്ഞ്. പിന്നെ എൻ്റെ മക്കൾക്കായാലും ഈ വയറുവേദന, തലവേദന, എന്തെങ്കിലും ഒരു അസുഖങ്ങളുണ്ടാവും. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഈ മുദ്ര ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യാൻ തുടങ്ങിയിട്ട് അവരും അതുപോലെ തന്നെ എൻ്റെ അമ്മക്ക് ഞാൻ സാറിനോട് ചോദിച്ചിട്ട് മുദ്രകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ കാഴ്ചക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അമ്മ കാഴ്ചക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അതും എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ക്ലാസ്സിൽ എത്തിപ്പെട്ട് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് അത്രയും ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് ഈ മുദ്ര. അപ്പോൾ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ജീവിതത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമല്ലേ അത്. ഈ ഒരു ക്ലാസ് തന്നതിന് അനൂപ് സാറിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള സാറിൻ്റെ എല്ലാ ക്ലാസ്സിലും ഈ മുദ്ര ക്ലാസ്സിലൊക്കെ ഞാൻ ഉണ്ടാവും. അപ്പം ഒരുപാട് നന്ദി.